മറ്റൊരു കാര്യം, ഇവിടെ കേരളത്തിൽ ഇപ്പോൾ അസംബ്ലി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അസംബ്ലി അക്രമാസക്തമായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ലപോലെ കേരളത്തിൽ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പരാമർശിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിനും കേരളത്തിലെ ഭരണപക്ഷിയെ പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ വിമർശിക്കേണ്ടി വരും എന്നുള്ള പ്രശ്നം വന്നപ്പോൾ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനം സാധിക്കില്ല എന്ന അവസ്ഥ വെച്ചുകൊണ്ട് അത്തരം ചർച്ചയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കാനാണ് ഇപ്പോഴവർ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും അവിടെ പ്രശ്നം ഉണ്ടാക്കുക, അതിൻ്റെ ഭാഗമായിട്ട് സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറുക, എല്ലാ ജനാധിപത്യ മര്യാദകളും തകർക്കുക, അവിടെയുള്ള വാച്ചൻ വാർഡിനെതിരായിട്ട് അക്രമം സംഘടിപ്പിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷ MLA-മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി പറയേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് അവർ ആ രീതിയിലുള്ള ഒരു നിലപാടിപ്പോൾ ശക്തിയായ രീതിയിൽ നിയമസഭ സ്തംഭിപ്പിക്കത്തക്ക രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് UDFൻ്റെ BJPക്ക് അനുകൂലമായ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നേയില്ല. അതാണ് വളരെ രസകരമായ ഒരു സംഭവം. അവർ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുക്ക്, നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം അത് തിരിഞ്ഞു കുത്തുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി, കോൺഗ്രസിന് പ്രത്യേകിച്ച് മനസ്സിലായി. വാജീ വാഹനം ഉൾപ്പെടെയുള്ള പ്രശ്നം പുറത്തു വന്നപ്പോൾ, കൊടിമരത്തിൻ്റെ പ്രശ്നം പുറത്തു വന്നപ്പോൾ, പിരിച്ച പണം എവിടെ എന്ന ചോദ്യം വന്നപ്പോൾ അതിനൊന്നും മറുപടി പറയാൻ സാധിക്കാത്തതുകൊണ്ട് അതിൻ്റെ ചർച്ചയെ വേണ്ട എന്ന് വെച്ചിട്ട് കലാപം നടത്താനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. UDF ഇത്തരം കാര്യങ്ങളെല്ലാം ഒളിച്ചോടുന്ന നിലപാട് സ്വീകരിക്കുകയും അക്രമാസക്തമായ രീതിയിലുള്ള നിലപാടുകൾ അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാൻ. ഈ രണ്ട് കാര്യങ്ങളാണ്.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ പ്രതികളുടെയൊക്കെ സ്വാഭാവിക 3 പേര് സ്വാഭാവിക ജാമ്യം കിട്ടിയപ്പോൾ പുറത്തിറങ്ങി. അപ്പൊ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യം കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടാണ് ഈ കുറ്റപത്രം വൈകിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം.
അതെ, അസംബന്ധം പറയുന്നതിന് കണക്കില്ല. എപ്പോഴും കളവും അസംബന്ധവും പറയുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു പണി. യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ആരാ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പല്ല.
ഈ കേസിൻ്റെ പൂർണ്ണമായ കാര്യം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ്, അവരുടെ നിർദ്ദേശമാണ്, അവരാണ് ഇവരെ കൃത്യമായിട്ട് നയിക്കുന്നത്. അവർ വലിയ രീതിയിൽ ഈ അന്വേഷണത്തെ ശ്ലാഘിച്ചിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഈ പത്രത്തിലും മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ജാമ്യം തേടി പോകുമ്പോൾ ഏതെങ്കിലും ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്ത അല്ലെങ്കിൽ ഈ ഡിവിഷൻ ബെഞ്ചുമായിട്ട് ബന്ധമില്ലാത്ത ജാമ്യം പരിഗണിക്കുന്നവരാണ് ഓരോ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അത്ര കണ്ടാൽ മതി. അല്ലാണ്ട് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൽ കുറേയും കൂടി വിപുലത വന്നിട്ടുണ്ട്. ആ വിപുലത എന്ന് പറഞ്ഞാൽ 2019 അന്വേഷണം മാത്രമായിരുന്നല്ലോ ഉദ്ദേശിച്ചത് ആദ്യ SIT. അത് 2019 മുമ്പ് 2017 വാജി വാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 10.5 കിലോ ഭാരമുള്ള പഞ്ചലോഹ നിർമ്മിതമായ സ്വർണം പൊതിഞ്ഞ അതിപുരാതനമായ വളരെ പ്രധാനപ്പെട്ട മൂല്യം പറഞ്ഞാൽ തീരാതത്ര മൂല്യമുള്ള ഒന്നാണ് അന്നത്തെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ പ്രതിനിധികളും ചേർന്ന് ഒരു തരത്തിലും അധികാരമില്ലാത്ത തന്ത്രിയുടെ കയ്യിലേക്ക് അത് ഏൽപ്പിച്ചത്. അതിപ്പോഴും തിരിച്ചു പിടിച്ചു ഈ ഗവൺമെൻറ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നത്. അതും സ്വാഭാവികമായിട്ടും 10.5 കിലോ ആണ്. മാത്രമല്ല ആ കൊടിമരം ദ്രവിച്ചു പോയിരിക്കുന്നു, ചെതലരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് അസംബന്ധമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം നല്ല സിമൻറ്റ് തറയിലായിരുന്നു ഈ കൊടിമരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കൊടിമരം കൃത്യമായിട്ട് സംരക്ഷിക്കപ്പെട്ടത് തന്നെയാണ്. പിന്നെ എന്തിനാണിത് മാറ്റാൻ തീരുമാനിച്ചത് എന്നുള്ളതെല്ലാം ദുരൂഹമാണ്. മാത്രമല്ല അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ടുണ്ട്. പിരിച്ച പണത്തിൻ്റെ ഒരു രേഖയുമില്ല. അതിന് സ്വർണവും പിരിച്ചിട്ടുണ്ട്, ആ സ്വർണത്തിൻ്റെയും രേഖയില്ല. ഈ കൊടിമര നിർമ്മാണം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യം ഒറ്റ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് സ്പോൺസർ ചെയ്തതുമാണ്. അപ്പോൾ ഈ പണം എവിടെ പോയി? കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം കാണാൻ പോയി. ആരൊക്കെയാണ് കാണാൻ പോയത്? രണ്ട് പ്രധാനപ്പെട്ട ഈ കേസിലെ രണ്ട് പേരും കള്ളന്മാരാണെന്ന് പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ ഗോവർദ്ധൻ, ബെല്ലാരിയിലെ സ്വർണ്ണ കച്ചവടക്കാരനാണ്. ആരുടെ ശുപാർശയിലാണ് അവിടെ കയറാൻ സാധിച്ചത്? സോണിയാഗാന്ധി അങ്ങനെ സാധാരണ കാണാൻ പറ്റുമോ? അത് വളരെ ഗൗരവമുള്ള പ്രശ്നമല്ലേ? വലിയ നിയന്ത്രണമുള്ള ഒരാളാണ് സോണിയാഗാന്ധി. ഒരു തരത്തിലും ആർക്കും കാണാൻ സാധിക്കില്ല. പണ്ട് കരുണാകരന് കാണാൻ ഞാൻ പലപ്പോഴും പറഞ്ഞാണ്, കരുണാകരനെ കാണാൻ പറ്റിയില്ല എന്ന് കരുണാകരൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കാണാൻ കോൺഗ്രസിൻ്റെ ഇന്നത്തെ പ്രമുഖ രണ്ട് നേതാക്കന്മാർ, ഒന്ന് അടൂർ പ്രകാശ് UDFൻ്റെ കൺവീനർ, മറ്റൊന്ന് അവിടുത്തെ MP Anto Antony, മറ്റൊന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഈ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വർണ്ണ കൊള്ളയിൽ നല്ല പങ്കുണ്ട് എന്ന് വ്യക്തമാക്കപ്പെട്ട രണ്ടാളും. ഈ രണ്ടാളും ഉൾപ്പെടെ സോണിയാഗാന്ധിയെ കണ്ടത് എന്തിനാണെന്നും ആരാണ് കാണാൻ സംവിധാനം ഉണ്ടാക്കി കൊടുത്തതെന്നും ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേയായല്ലോ. ഒരൊറ്റ അക്ഷരവും ആരും പറയുന്നില്ലല്ലോ മറുപടി.